Colonel Dinny, ഈ സൈന്യത്തിൻ്റെ നടപടിക്രമം എങ്ങനെയാണ്? ഇപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കരസേന ഈ സെർച്ച് നിർത്തിവെക്കുകയാണ്, അവർ മടങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴും നേവി അവിടെ ഉണ്ടാകും. ഇനി നേവിക്ക് മാത്രമാകുമോ ചുമതല?
നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ഗവൺമെന്റ് ആർമിയെ റിക്വസിഷൻ ചെയ്യുമ്പം അവർ വ്യക്തമായിട്ടുള്ള ഒരു റിക്വസിഷനാണ് അത് കൊടുക്കുന്നത്. അതായത് എന്താണ് അവരുടെ ടാസ്ക്, എന്തിനാണ് അവരെ വിളിക്കുന്നത്? അപ്പൊ ആ വിളിച്ചത് 3 മിസ്സിംഗ് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്താനാണോ, അതോ ട്രക്ക് കണ്ടെത്താനാണോ, അതോ റോഡ് ക്ലിയർ ചെയ്യാനാണോ, അതോ കരയിലുള്ള എല്ലാ ഭാഗത്തും സെർച്ച് ചെയ്തിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ പ്രൂവ് ചെയ്യാനാണോ എന്നുള്ളതാണ്. അപ്പൊ അതനുസരിച്ചാണ് ആർമി പ്രവർത്തിക്കുന്നത്. അപ്പൊ ആർമിക്ക് കൊടുത്ത ടാസ്ക് അല്ലാതെ ആർമിയുടെ രീതിയിലല്ല വന്ന് അവർ അവരുടെ ടാസ്ക് കണ്ടെത്തിയല്ല ചെയ്യുന്നത്. അവരുടെ അടുത്തൊരു പറഞ്ഞു കാണും ഇതാണ് അവരുടെ ടാസ്ക്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അവരുടെ ടാസ്ക് 3 ജീവൻ അവർ കാണാനില്ല, അല്ലെങ്കിൽ 3 പേരെ മിസ്സിംഗ് ആണ്. ആ 3 പേരെയും കണ്ടെത്തുക. അത് കാണാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മാർഗം ആ ട്രക്ക് കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം അർജുൻ ആ ട്രക്കിനകത്തായിരുന്നു ഉറങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഓപ്പറേഷനിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതാണ് ഇന്ന് ഇപ്പൊ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. Because ഞാൻ അഗൈൻ പറയാണ്, അവിടെ നിന്നുള്ള ഒഫീഷ്യലായിട്ട് ഒരു ആർമി പേഴ്സണോ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള ഏതെങ്കിലും ഗവൺമെന്റ് രീതിയിലേക്ക് സെർച്ച് ഓപ്പറേഷൻ ലാൻഡ് കരയിൽ നിർത്തി എന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ മിസ്സായതായിരിക്കും. അങ്ങനെ ഒരു ഇതുവരെ ആരും പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. അതായത് ലാൻഡിൽ ഇനി തിരച്ചിലേ ഇല്ല എന്നുള്ളത് ഞാൻ ഇതുവരെ കേട്ടില്ല. അപ്പൊ നാളെ എന്താണെന്നുള്ളത്
അല്ല, ഇതിങ്ങനെ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ അതാണ് പറഞ്ഞത്, അങ്ങനെ സൂചനയുണ്ട്. അതിൻ്റെ കൃത്യമായ വിവരം അല്പസമയത്തിനകം ഞങ്ങളുടെ പ്രതിനിധി അവിടെയുണ്ട്, ശ്രീജിത്ത് ഒപ്പം ചേരും. ശ്രീജിത്ത് അത് വ്യക്തമാക്കും. അങ്ങ് തുടർന്നോളൂ.
കറക്റ്റ്. അപ്പൊ അങ്ങനെ ഒരു because നമ്മൾ ഇന്നലെ ഇതേപോലുള്ള ഒരു വിഷയത്തിലായിരുന്നു നമ്മൾ അവിടുത്തെ റവന്യൂ മിനിസ്റ്റർ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ 98% മണ്ണ് മാറ്റിക്കഴിഞ്ഞു എന്ന്. അതായത് ആർമി എത്തിയത് 2 മണിക്കാണ്. 3 മണി അല്ലെങ്കിൽ 4 മണിയായപ്പോ അദ്ദേഹം പറയാണ് 98% മണ്ണ് ഓൾറെഡി മാറ്റിക്കഴിഞ്ഞു. അപ്പം അതിന്റെ അപ്പം ആ ഒരു പിന്നെ അപ്പം ആർമി വരുന്നതിന്റെ കാര്യം എന്താണെന്നുള്ളൊരു ചോദ്യചിഹ്നം അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും വരരുതെന്നാണ്. അത് കൃത്യമായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കണം, ആളുകൾക്ക് കൊടുക്കണം, പ്രത്യേകിച്ച് ആ വീട്ടുകാർക്ക് കൊടുക്കണം. അവർക്ക് അറിയാനുള്ള അർഹതയുണ്ട്, അതിൻ്റെ ഉള്ള അത് അവർക്ക് ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ഒരു ബ്രീഫിംഗ്, അതായത് ഈ ഞങ്ങൾ കംപ്ലീറ്റ് ആണ് ഞങ്ങളെ കയ്യിലുള്ള എല്ലാ ഏജൻസീസും വെച്ച് ഞങ്ങൾ കരയിലുള്ള എല്ലാ ഭാഗത്തും സാധ്യതയുള്ള എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്തു, അവിടെ ഈ ട്രക്ക് ഇല്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വരണം.
Poi il resto lo lascio anticipo onestamente, proprio fare
അത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ ഇനി അവിടെ കരയിൽ യാതൊരുവിധം സെർച്ചിന് സാധ്യതയില്ല, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞാൽ അടുത്ത വിഭാഗമാണ് അങ്ങ് ചോദിച്ച ചോദ്യത്തിന്, അതായത് next what.
però se lascio
Next ഉള്ള സ്റ്റെപ്പിനകത്ത് തീർച്ചയായിട്ടും നേവി എന്നാണ് ലീഡർ ഏജൻസി. അവർക്കാണ് അതിന്റെ ആ ഒരു കാരണം ആ പുഴയിലൂടെ ചെന്ന് സമുദ്രത്തിൽ അല്ലെങ്കിൽ കടലിൽ ചെന്ന് എത്തുന്ന സ്ഥലത്ത് മൊത്തം സെർച്ച് ചെയ്യാനും അതിനുള്ള എക്സ്പെർട്ടീസും അതിനുള്ള എക്സ്പീരിയൻസും ഉള്ളത് ഇന്ത്യൻ നേവിക്ക് മാത്രമാണ്. പക്ഷെ ഇന്ത്യൻ നേവി ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടാം ദിവസം തൊട്ടേ അവിടുത്തെ ഡൈവേഴ്സ്, ഇന്ത്യൻ നേവിയുടെ ഡൈവേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ആ ഡൈവേഴ്സിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് വിസിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഈ 25 അടി താഴെ വരെ അവർ പോയി കാണാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ തൊട്ട് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ച് പറയാം ഇവിടെ ഇങ്ങനെ ഉണ്ട്. അങ്ങനെ വിസിബിലിറ്റി ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പൊ ആ ഗംഗാ ആ നദിയും ആ പുഴയുടെയും അവസ്ഥ നമുക്കറിയാം. കംപ്ലീറ്റ്ലി ഒരു മഡി വാട്ടർ അല്ലെങ്കിൽ ഒരു ചെളിയുടെ ഒരു നിറത്തിലാണ് അവിടെ പോകുന്നത്.
പക്ഷെ അവർ ഈ 3 ദിവസം മുമ്പ് തന്നെ നേവി പറഞ്ഞിരുന്നു പുഴയുടെ അടിത്തട്ടിൽ എവിടെയും ലോറി കണ്ടിട്ടില്ല എന്ന്.
അപ്പൊ വിസിബിലിറ്റി,
അവർ കിലോമീറ്ററുകളോളം തെരച്ചിൽ നടത്തി എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടറും കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
അപ്പം ഡൈവേഴ്സ് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ചെയ്ത് കാണും. അപ്പൊ അവർക്കൊന്നും കണ്ടില്ലെങ്കിൽ നാച്ചുറലി അത് അവർക്ക് അത് അങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അതല്ലാതെ ടെക്നോളജി നമുക്കുണ്ട്. ഇപ്പൊ സോനാർ പോലത്തെ ഒരു എക്യുപ്മെന്റ് ഉണ്ട്. ആ സോനാർ എക്യുപ്മെന്റിൽ നേവി യൂസ് ചെയ്യുന്നതാണ്. നേവി ധാരാളം സബ്മറീൻസിനെയും അല്ലെങ്കിൽ അതുപോലത്തെ ഷിപ്പ് താഴെയുള്ള അല്ലെങ്കിൽ മറ്റ് മൈൻസ് ഒക്കെ ഈ സീ ബെഡിലൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കണ്ടെത്താൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ആണ്. ആ എക്യുപ്മെന്റ് വരെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ അകത്തോ അല്ലെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലും ഈ ട്രക്കിന്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്താൻ പറ്റും. പക്ഷെ അതിനും ഒരു ഇഷ്യൂ ഉള്ളത്, ആ സോനാർ വെച്ചിട്ടുള്ള ഷിപ്പ് ഇത്രയും ഉള്ളിലേക്ക് വരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഏത് ഷിപ്പിനാണ് വരാൻ സാധിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ധാരാളം ഓപ്പറേഷണൽ ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ നിൽക്കുമ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ധാരാളം ഈ ഓപ്പറേഷൻ തുടങ്ങിയ സമയം തൊട്ടേ ചോദ്യങ്ങൾ മാത്രമാണ്. പക്ഷെ നമുക്ക് ഇതുവരെ ഒരു ഉത്തരം ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം മൊബൈൽ, അർജുന്റെ മൊബൈൽ 2 ദിവസം കഴിഞ്ഞിട്ടും റിംഗ് ആയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ റിംഗ് ആയി? ഇപ്പൊ പുഴയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വെള്ളത്തിൽ പോവുകയാണെങ്കിൽ 2 ദിവസം റിങ് ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ 300ഓളം തടിക്കഷ്ണങ്ങളുണ്ട്. ആ തടിക്കഷ്ണങ്ങൾ പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പൊട്ടി ആ തടിക്കഷ്ണങ്ങൾ മുകളിലോട്ട് വരണ്ടേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ചോദ്യങ്ങളുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇതുവരെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടില്ല. ഇപ്പം നമുക്ക് ഇന്ന് വൈകിട്ട് വരെ കിട്ടുന്ന ഒരേ ഒരു ലീഡ് എന്ന് പറഞ്ഞാൽ കരയിൽ ട്രക്ക് ഇല്ല എന്നുള്ള ഒരു സൂചനയാണ് അവിടുന്ന് കിട്ടുന്നത്. അവിടുത്തെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല.
കേണൽ എസ് DINNY, ഈ ഷിരൂരിൽ തന്നെ പുഴയിൽ വീണ ടാങ്കർ ഇന്ന് കരയ്ക്കെത്തിച്ചു. ആ ടാങ്കർ 7 കിലോമീറ്റർ അകലെ നിന്നാണ് കണ്ടെത്തിയത്. കൃത്യമായ വിവരം അറിയില്ല. 40 കിലോമീറ്ററോളം അപ്പുറത്ത് നിന്നാണ് ആ ടാങ്കർ ലോറി ഡ്രൈവറുടെ മൃതദേഹം കിട്ടിയതെന്നും കേൾക്കുന്നു. ഇതൊരു സൂചനയാണ്.
സിലിണ്ടറിനെ കുറിച്ച് അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് എയർ ഉണ്ടായതുകൊണ്ട് അത് പൊങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ആ ഒഴുക്കും ആ നദിയുടെയും ആ പുഴയുടെയും ഒരു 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 ക്യാരക്ടറാണ് നമ്മൾ ഈ ഒരു കണ്ടെയ്നർ തന്നെ ഒരു 7 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് കിട്ടി എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഒഴുക്കിനകത്ത് പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഒക്കെ വളരെ ലോജിക്കലായിട്ട് ചിന്തിച്ചും വളരെ നമ്മളെ മുൻകാല പരിചയം വെച്ച് നമ്മൾ സംസാരിക്കുമ്പോഴും പല കാര്യങ്ങളും പ്രകൃതി ഇതിനെക്കാട്ടൊക്കെ മുകളിലാണ് എന്നുള്ള ഒരു ഹ്യൂമിലിറ്റിയും നമുക്ക് വേണം. കാരണം നമ്മൾ ചില സമയത്ത് നമ്മളെല്ലാം ലോജിക്കലായിട്ട് പറയുകയാണെങ്കിലും ചില സമയത്ത് പ്രകൃതി അങ്ങനാണ്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അതിന്റെ എന്തെങ്കിലും പ്രൂഫായിട്ട്, കോൺക്രീറ്റ് പ്രൂഫായിട്ട് നമുക്ക് കിട്ടാൻ പറ്റൂ. അതുവരെ നമുക്ക് ആക്ച്വലി പറഞ്ഞാൽ കുറച്ച് കൂടെ ഒരു കോർഡിനേറ്റഡ് എഫേർട്ട് വേണം. ഇവിടെ ഇല്ലാതെ പോയത് ഒരു കോർഡിനേറ്റഡ് എഫേർട്ടാണ്. അതിന്റെ ഒരു പോരായ്മയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം തൊട്ടേ അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ സിസ്റ്റം, അവിടുത്തെ ഡിസ്ട്രിക്ട് സിസ്റ്റം അവർ കോർഡിനേറ്റഡ് ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം
അല്ല, ഞാനത് കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്. ഈ ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതായത് രക്ഷാപ്രവർത്തനം കുറച്ചൊക്കെ ആക്റ്റീവായ ദിവസം. അപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ആൾ വളരെ കുറവാണല്ലോ രക്ഷാപ്രവർത്തനത്തിന്, രണ്ടോ മൂന്നോ JCB ഉപയോഗിച്ചാൽ ഇതെങ്ങനെ കണ്ടുപിടിക്കാനാണ്? അന്നും രാവിലെ അർജുൻ്റെ ഫോൺ റിങ് ചെയ്തു എന്ന ദിവസമാണ്, ആ കേട്ട ദിവസമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ ജില്ലാ കളക്ടർ വിരൽ ചൂണ്ടി പറയുന്നുണ്ട്, നോക്കൂ നിങ്ങൾ 60ഓ 70ഓ പേർ അവിടെയുണ്ടെന്ന്. ഞാനിത് ഇന്നലെയും പറഞ്ഞതാണ്. എത്ര പേരുണ്ട്? 60 അല്ലെങ്കിൽ 70 അല്ലെങ്കിൽ 58, അങ്ങനെ ഒരു കൃത്യമായ അക്കം പറയാൻ പോലും ആ ജില്ലാ കളക്ടർക്ക് കഴിഞ്ഞില്ല. പിന്നീട് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ ഏകോപിപ്പിച്ചവർ തന്നെ പറഞ്ഞു, ഈ ജില്ലാ കളക്ടർക്ക് പരിചയക്കുറവുണ്ട് എന്ന്. അപ്പോൾ തുടക്കം മുതൽ ഏകോപനത്തിൽ വലിയ വീഴ്ചയുണ്ടായി. അത് നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തതാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു നഷ്ടവും. നമുക്കറിയാം, എപ്പോഴെങ്കിലും ഒരു ദുരന്തം നടക്കുമ്പം ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള ഒരു 24 മണിക്കൂറാണ് ആ ഗോൾഡൻ പീരീഡ്. നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. ആ സമയം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഫയർ ഫൈറ്റിംഗ് അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് നടത്തുന്നത്.
ശരി, ശ്രീ കേണൽ എസ് DINNY, ഞാൻ അങ്ങയിലേക്ക് പറയാം.